അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലിറ്റിമാർ, അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ സ്വന്തം ഹൃദയചോരൻ. ആ മനുഷ്യനെ ഈ ഒരു ക്ലബ്ബ് അർഹിക്കുന്നുണ്ടോ എന്നത് പോലും ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം അഡ്രിയാൻ ലൂണയെ പോലെ ഒരു മനുഷ്യനെ ഈ ഒരു ക്ലബ്ബ് അർഹിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഓരോ മത്സരവും അഡ്രിയാൻ ലൂണ കളിക്കാൻ വരുന്നത് തന്റെ ഹൃദയം എടുത്ത് കയ്യിൽ പിടിച്ച് തന്നെയാണ്. അത് തന്നെയാണ് ജംഷഡ്പൂരിനെതിരെയുള്ള മത്സരത്തിന് മുന്നേ നമ്മളുടെ അഡ്രിയാൻ ലൂണ പറയുന്നത്. പുള്ളി പറയുന്നത് ഇങ്ങനെയാണ്: എല്ലാ തവണയും ഞാൻ മത്സരത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ എന്റെ പരിധികളെ, അതായത് എന്റെ ലിമിറ്റ്സിനെ പുഷ് ചെയ്ത് ഒരു മാർക്കുണ്ടാക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് തന്റെ കഴിവിന്റെ പരമാവധി പുറത്തെടുത്ത് കൂടുതൽ മെച്ചപ്പെടാൻ ഓരോ മത്സരത്തിലും താൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ മത്സരത്തിനും ശേഷം എന്റേതായ എന്തെങ്കിലും ഒരു മുദ്ര അവിടെ പതിപ്പിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ അടുത്ത മത്സരത്തിന് വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ഞങ്ങൾ വളരെ ഫ്രഷാണ്, വളരെ ഡിറ്റർമിൻഡ് ആണ് and ready to work hard. വളരെ കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറുമാണെന്നാണ് അഡ്രിയാൻ ലൂണ ജംഷഡ്പൂരിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് പറയുന്നത്. പുള്ളിയുടെ എക്സാക്ട് വാക്കുകൾ ഇങ്ങനെയാണ്: Every time I step on the pitch, it's about pushing your limits and leaving a mark. ഓരോ തവണയും ഞാൻ മത്സരത്തിന് വേണ്ടി പിച്ചിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്റെ ലിമിറ്റ്സിനെ പുഷ് ചെയ്തിട്ട് എന്റേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര അവിടെ മാർക്ക് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. I am fired up, ഞാൻ തയ്യാറായിരിക്കുകയാണ്. ഫോർ this match, ഈ മത്സരത്തിന് വേണ്ടി ഞാൻ തയ്യാറായിരിക്കുകയാണ്. We are fresh, determined and ready to work hard. ഞങ്ങൾ വളരെ ഫ്രഷാണ്, എനർജറ്റിക് ആണ് ആൻഡ് ഡിറ്റർമിൻ, ദൃഢ നിശ്ചയദാർഢ്യമുള്ളവരാണ്. അതിനോടൊപ്പം ഇന്ന് വളരെ കഠിനാധ്വാനം ചെയ്ത് കളിക്കാൻ തയ്യാറുമാണ്, കഠിനാധ്വാനം ചെയ്യാനും തയ്യാറാണെന്നാണ് ലൂണ പറയുന്നത്. സത്യം, ഇത്രയും ദുരിതങ്ങൾക്ക് നടുവിലും ഈ ഒരു മനുഷ്യൻ എന്തിനിങ്ങനെ ഈ ക്ലബിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ചോദ്യം വല്ലാതെ വേട്ടയാടുന്നു.